ഏകദേശം ഒരാഴ്ചയായി തിരുവനന്തപുരത്ത് ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കാൻ തുടങ്ങിയിട്ട് മനസ്സിന് ചെറിയൊരു മടുപ്പ് തോന്നി. എന്ന വേച്ചിന്ന അവധിയല്ലേ, ചെറിയൊരു യാത്ര പോകാൻ. ജസ്റ്റ് അമ്പത് കിലോമീറ്റർ അപ്പുറത്തുള്ള തിരുവനന്തപുരത്തെ കൂനിച്ചിമലയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ നിന്നാണ് കൂനിച്ചിമലയിലേക്കുള്ള സ്റ്റാർട്ടിങ്. ഇവിടെ ഒരു ചേട്ടൻ ഇപ്പോൾ ഉണ്ട്, വഴികളെല്ലാം പറഞ്ഞുതരും. ഇപ്പൊ പാർക്കിംഗ് ഫീസ് ഉണ്ട്, ജസ്റ്റ് ട്വന്റി ഫൈവ് റുപ്പീസ്. ഒരു പതിനൊന്ന് മണി സമയത്താണ് ഞാൻ ഇവിടെ എത്തിയത്. വലിയ വെയിലൊന്നുമില്ല, മരങ്ങളുണ്ടായിട്ട്. പിന്നെ കയറി പോകുന്ന വഴി തണ്ട ഇതുപോലൊക്കെ ഇരിക്കും. അത്യാവശ്യം കുറച്ച് കിലോമീറ്റർ ഒക്കെ കയറ്റം കയറി കഴിയുമ്പോൾ താണ്ട് ഈ മാതാവിന്റെ രൂപമൊക്കെ കഴിയുമ്പോണ്ടല്ലോ വഴി തെറ്റിപ്പോകാൻ ഒരു ചാൻസ് ഉണ്ട്. ഇടത്തോട്ടും വഴി കിടപ്പുണ്ട്, വലത്തോട്ടും വഴി കിടപ്പുണ്ട്. നമുക്ക് പോകേണ്ടത് ഇടത്തോട്ടാണ്, ലെഫ്റ്റ് ലെഫ്റ്റേ. വലത്തോട്ട് കയറി പോയി കഴിഞ്ഞാൽ താണ്ടെ കുറച്ചും കൂടെ കാടുള്ള വഴി കൂടെ നല്ല ചിൽ ചില്ലായിട്ട് കയറി പോകാം. എന്നിട്ട് അധികം ചിൽ ചിൽ ഇല്ലാതെ തിരിച്ച് ഇറങ്ങിയും വരാം. കാരണം അങ്ങോട്ട് വഴിയില്ല, കയറി പോകാൻ പറ്റത്തില്ല. ഈ ഒരു കുഞ്ഞു യാത്ര ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. ഇവരാരും എൻ്റെ കൂടെ വന്ന ആൾക്കാരല്ല, വഴി തെറ്റിയപ്പോൾ കണ്ടുമുട്ടിയതാണ്. അങ്ങനെ നടന്ന് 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 ഞാൻ മേളിലെത്തി. തൊട്ടടുത്തിരിക്കുന്ന സ്ഥലമാണ്ടാണ് ഇതുവരെ വലിയ കാര്യമാക്കുന്നത്. പക്ഷെ വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് സംഭവം കൊള്ളാം. ഇനി ഇതാ ഈ കാണുന്ന മലയും കൂടെ കയറി ഇറങ്ങണം. അതുകൂടെ കയറി ഇറങ്ങുമ്പോഴത്തേന് നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷനിൽ നമ്മൾ എത്തുകയാണ് ഗൈസ്. ദാ ഇപ്പൊ ഈ സ്ക്രീനിൽ കാണുന്നില്ലേ, ഈ കാണുന്ന മലയാണ് കൊണ്ടക്കെട്ട് ഹിൽസ്. അങ്ങനെ ഞാൻ കൂനിച്ചിമലയുടെ ഏറ്റവും ടോപ്പിലെത്തി ഗൈസ്. വീഡിയോയ്ക്ക് വേണ്ടി വെറുതെ പറയുമല്ലോ, നല്ല അടിപൊളി സ്ഥലം. ഇത്രയും തൊട്ടടുത്ത് ഇത്രയും നല്ലൊരു സ്ഥലം ഉണ്ടല്ലോ, സന്തോഷം. ഒരു മഴ പെയ്യണമെന്ന് ഞാൻ ട്രെക്കിംഗ് തുടങ്ങിയപ്പോഴേ ആഗ്രഹിച്ചു. അങ്ങനെ അതെങ്കിലും നടന്നു കിട്ടി. പിന്നെ ഏത് സ്ഥലത്ത് പോയാലുള്ള സ്ഥിരം പരിപാടിയാണ് എൻ്റെ എല്ലാ പ്രശ്നങ്ങളും ആലോചിച്ചൊരു കുത്തിയിരിപ്പ്. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ബൈ.